Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ Social science Malayalam medium ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന യൂണിറ്റാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇനി നമുക്ക് 45-ാമത്തെ പേജ് മുതലാണ് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം നിയമങ്ങളുടെ ഉറവിടം. അപ്പോൾ എവിടുന്നാണ് ഈ നിയമങ്ങളൊക്കെ ഉത്ഭവിച്ചത്, എവിടെയാണ് അതിൻ്റെ ഉറവിടം എന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന നിയമ സംഹിതയാണ്. അപ്പോൾ എന്താ നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞത്? നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനമായ ഒരു നിയമ സംഹിതയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായി മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. അപ്പോൾ എന്താണ് നമ്മുടെ ഭരണഘടനാ വ്യവസ്ഥകളൊക്കെ നോക്കിയിട്ടാണ് കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് ഏത് നിയമമാണെങ്കിലും അതിനെന്തെങ്കിലും നിർമ്മിക്കാനോ അതിനെന്തെങ്കിലും ഒക്കെ പുതിയ നിയമം ഉണ്ടാക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ചു നൽകുന്നു എന്നർത്ഥം. അപ്പോൾ എന്താണ്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഒരു നിയമത്തിൽ വരുന്ന എങ്ങനെയൊക്കെയാണ് അതിനെ നിർമ്മിക്കേണ്ടത് എന്നൊക്കെ നമ്മുടെ ഭരണഘടനയിൽ നിർവചിച്ചിട്ടുണ്ട്. നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമാണ് ഭരണഘടനയ്ക്ക് ഉള്ളത്. അപ്പോൾ എന്താണ്, ഒരു നിയമത്തിൻ്റെ വ്യവസ്ഥ എന്ന നിലയിലും മാത്രമല്ല ഇതിൻ്റെ സ്രോതസ് എന്ന നിലയിലും ഈ ഭരണഘടനയ്ക്ക് എന്താ വലിയൊരു പങ്ക്, വലിയൊരു സ്ഥാനം തന്നെ ഉണ്ട്. എന്താ കുറച്ച് നിയമങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ദേശീയ സുരക്ഷാ നിയമം, വനം വന്യജീവി സംരക്ഷണ നിയമം, ബാലവേല നിരോധന നിയമം, ദുരന്ത നിവാരണ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ഭൂപരിഷ്കരണ നിയമം, വിവരാവകാശ നിയമം, ബാലനീതി നിയമം, തൊഴിൽ നിയമം, അഴിമതി നിരോധന നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം. മുകളിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളും ഭരണഘടനാനുസൃതമായി നിർമ്മിക്കപ്പെട്ടവയാണ്. കൊളാഷിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമങ്ങളിൽ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയാണെന്ന് പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്താണ്, മേലെ കുറേ നിയമങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കുട്ടികളുടെ നിയമങ്ങളും കുറച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഏതാണ്? ബാലവേല നിരോധന നിയമമാണ്. ഇനി നമുക്ക് എന്തൊക്കെ എഴുതാനായിട്ട് പറ്റും? വിദ്യാഭ്യാസ അവകാശ നിയമം, അതുപോലെ തന്നെ ബാലനീതി നിയമം. അപ്പോൾ ഇത് രണ്ട് നമ്മൾ എഴുതിയത് മേലത്തെ ആ കൊളാഷിൽ നോക്കിയിട്ടാണ്. അപ്പോൾ അത് നോക്കിയാൽ കൂട്ടുകാർക്ക് മനസ്സിലാവും.
ഇനി എന്താ, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2012, പോക്സോ ആക്ട് 2012. അപ്പോൾ പോക്സോ ആക്ട് നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ള ഒരു ആക്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കുവാനും 1989 കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നു. അപ്പോൾ എന്താണ്? കുട്ടികൾക്ക് നേരെയുള്ള അക്രമം തടയാനും അതുപോലെ തന്നെ കുറ്റവാളികളെ ശിക്ഷിക്കാനും കൂടിയുള്ള ഒരു ആക്ടാണ്, ഒരു നിയമമാണ് ഇത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് 2012. അപ്പോൾ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ ലിംഗ വ്യത്യാസമൊന്നുമില്ലാണ്ട് എല്ലാ കുട്ടികൾക്കും ഒരുപോലെയാണ് ഈ പോക്സോ ആക്റ്റിൽ വരിക. ഓക്കെ. 18 വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു. അപ്പോൾ ഈ നിയമപ്രകാരം എങ്ങനെയാണ് 18 വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടി എന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങളും അവർക്ക് നേരെയുള്ള അതിക്രമങ്ങളും ഒക്കെ നോക്കുന്നു. ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അപ്പം എന്താണ്? ആരെയും പേടിക്കാണ്ട് സുരക്ഷിതമായിട്ട് സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശം ഓരോ കുട്ടികൾക്കും ഉണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. അപ്പോൾ എന്താണ് അസ്വസ്ഥത ഉളവാക്കുന്നതും, അതായത് തെറ്റായിട്ടുള്ള ഒരു സ്പർശനം, നോട്ടം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആരിൽ നിന്നും ഏതൊരു വ്യക്തിയിൽ നിന്നും ഒരു കുട്ടിക്ക് സംഭവിച്ചാൽ അത് ആ കുട്ടിക്ക് തിരിച്ചറിയാനായിട്ട് ആ കുട്ടിക്ക് സാധിക്കണം. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയാനും അകറ്റി നിർത്താനും അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. അപ്പോൾ എന്താണ്? കുറഞ്ഞത് ഇതിനോട് അരുത് എന്ന് അപ്പം തന്നെ പറയുകയും വേണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞിട്ട് ആ പറയാനുള്ള ഒരു ധൈര്യം കൂടി ആ കുട്ടി കാണിക്കണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. അപ്പോൾ എന്താണ്, ഇങ്ങനെ ഇത്തരം എന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ ഉണ്ടായാൽ നമ്മൾ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനോടോ അല്ലെങ്കിൽ ലോക്കൽ പോലീസിനോടോ വിവരം അറിയിക്കണം. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പോക്സോ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ CWPO, അതായത് ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നാണ് പറയപ്പെടുക. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിൻ്റെ 44-ാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്താണ്? ഒരു നിരീക്ഷണം, കുട്ടികളൊക്കെ നിരീക്ഷിക്കണ ഒരു നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനെ പോക്സോ മോണിറ്ററിംഗ് സെൽ എന്ന് പറയും. അപ്പോൾ ഒരു മോണിറ്ററിംഗ് സെൽ അവർ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. പോക്സോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ പോക്സോ കുറ്റകൃത്യങ്ങളിൽ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്ത ആൾക്ക് എന്താണ് തക്കതായ ശിക്ഷ ഈ നിയമം ഒരുക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെ ധർമ്മങ്ങൾ. അപ്പം ഇനി അടുത്തത് നമ്മൾ ഭരണഘടനയുടെ ധർമ്മങ്ങളാണ് നോക്കാൻ പോകുന്നത്. നിയമത്തിൻ്റെ വ്യവസ്ഥ സ്രോതസ് എന്നതിന് പുറമെ മറ്റെന്തെല്ലാം ധർമ്മങ്ങൾ ഭരണഘടന നിർവഹിക്കുന്നുണ്ട് എന്ന് പരിശോധിക്കാം. അപ്പോൾ ബാക്കിയുള്ള ഭരണഘടനയുടെ ധർമ്മങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ്? പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. അപ്പോൾ 1, 2, 3, 4, 5, 6, 7 ധർമ്മങ്ങളാണ്. അപ്പോൾ കൂട്ടുകാർ ഈ 7 ധർമ്മങ്ങൾ ഇതേപോലെ പഠിച്ചു വെക്കുക. ഇതെന്താ? ഒരു പ്രവർത്തനമാണ്, മാറ്റിയും തിരുത്തിയും മുന്നോട്ട്. അപ്പോൾ കൂട്ടുകാർ ഈ ചിത്രം നിരീക്ഷിച്ച് ഈ ചിത്രം ഒന്ന് വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് കൂട്ടുകാരെ ആൻസർ കണ്ടെത്തി നോക്കുക. അത് കൂട്ടുകാർക്കുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാത്തത്. ഇനി അടുത്തത് എന്താ? നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ. അപ്പോൾ നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. രാജ്യത്ത് ഇനിയും യാഥാർത്ഥ്യമാകാതെ ഭൂപരിഷ്കരണം, സ്ത്രീധന നിരോധന നിയമം കടലാസിൽ തന്നെ, മദ്യവിപത്ത് നിയമം കൊണ്ട് മാത്രം തടയാനാവില്ല, ബാലാവകാശ നിയമങ്ങൾ കർശനമാക്കണമെന്ന് ആവശ്യം. അപ്പോൾ എന്താണ്? കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ്സ് ആണ്, ഹെഡിങ്സ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
മുകളിൽ നൽകിയ വാർത്താ തലക്കെട്ടുകൾ വായിച്ചല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? അപ്പോൾ മുകളിൽ കുറച്ച് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ നേരിടുന്ന വിവിധ തരം വെല്ലുവിളികളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ഓരോ നിയമങ്ങൾ നടപ്പാക്കുമ്പോഴുണ്ടാകുന്ന ഓരോ വെല്ലുവിളികൾ, അതിപ്പോഴും നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഓരോ വെല്ലുവിളികളെ കുറിച്ചിട്ടാണ് ഈ പേപ്പറിൽ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാകാം അതിൻ്റെ കാരണങ്ങൾ? അപ്പോൾ ഇങ്ങനത്തെ വെല്ലുവിളികളുടെ ഒക്കെ കാരണങ്ങൾ എന്തെല്ലാമായിരിക്കാം? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ജനങ്ങളുടെ വ്യത്യസ്തമായ താല്പര്യങ്ങൾ. അപ്പോൾ ഒന്നെന്താ, ജനങ്ങൾ ഓരോ മനുഷ്യരും വ്യത്യസ്തമാണ്. അപ്പോൾ അവരുടെ താല്പര്യങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ജനങ്ങളുടെ വ്യത്യസ്തമായ താല്പര്യങ്ങൾ കൊണ്ടാണ് ജനഹിതം പൂർണ്ണമായും ഉൾക്കൊള്ളാത്ത നിയമനിർമ്മാണങ്ങൾ. അപ്പോൾ എന്താണ്, ജനങ്ങൾ തീരെ ഉൾക്കൊള്ളാത്ത നിയമങ്ങൾ. അപ്പോൾ അതുകൊണ്ടുമാണ് നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ. പിന്നെ എന്താണ്, ഈ നിയമങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ അറിവ് അവർക്ക് ഇല്ലാത്തത് കൊണ്ടും ഇങ്ങനെ വെല്ലുവിളികൾ ആവും. വ്യത്യസ്ത താല്പര്യങ്ങളുള്ള സമൂഹമാണ് നമ്മുടേത്. അപ്പോൾ എന്താണ്, നമ്മുടെ സമൂഹത്തിൽ ഓരോ വ്യക്തിക്കും ഓരോരോ താല്പര്യങ്ങളാണ് ഉള്ളത്. എങ്കിലും പൊതു നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ഭരണഘടനാപരമായി ബാധ്യസ്ഥരാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിലും, അതായത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടെങ്കിലും പൊതു നിയമങ്ങൾ എന്ത് ചെയ്യണം, അതെല്ലാവരും കൂടി പാലിക്കാൻ ബാധ്യസ്ഥരാണ്. പുതിയ നിയമങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ അവയ്ക്കെതിരെയുള്ള അഭിപ്രായങ്ങളും സമരങ്ങളും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പുതിയൊരു നിയമം കൊണ്ടുവരുമ്പോൾ എന്താ, അതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ എന്താണ്, സമരങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത് ജനാധിപത്യ സമൂഹത്തിൽ സ്വാഭാവികമാണ്. അപ്പോൾ അതെന്താണ്, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഉയരുന്ന എതിർപ്പുകളെ ഭരണഘടനാപരമായും ജനാധിപത്യപരമായും സമീപിക്കേണ്ടത്. അപ്പം ഇങ്ങനെ വരുന്ന എതിർപ്പുകളെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? ഭരണഘടനാപരമായും ജനാധിപത്യപരമായും നമ്മൾ എന്ത് ചെയ്യണം, സമീപിക്കണം. വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ഏറെയുള്ള നമ്മുടെ സമൂഹത്തിൽ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ പൗരസമൂഹം ഉൾക്കൊള്ളുന്നതിലൂടെ മാത്രമേ ഇന്ത്യയെ പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഉയർത്താൻ കഴിയൂ. അപ്പോൾ എന്താണ്, ഇതൊക്കെ പാലിച്ചാൽ മാത്രമേ നമ്മുടെ ഇന്ത്യയെ വളർത്താനായിട്ട്, ഇന്ത്യയെ നല്ല ഒരു രാജ്യമാക്കി വളർത്താനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി അപ്പോൾ ഇതിൻ്റെ ചോദ്യോത്തരങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.